ഹേ ഗായ്സ്, അപ്പോൾ ഇന്നൊരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. അല്ല, മോർണിംഗ് റൊട്ടീൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ദിവസം രാവിലത്തെ കുറച്ച് കലാപരിപാടികൾ കേട്ടോ. ഞാൻ ഈ ഫേസിൽ നോക്കണം എന്താ പറഞ്ഞിട്ടുണ്ടല്ലോ, ജിമ്മിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം ഫേസിലുണ്ടോ എന്ന് നോക്കണതാണ്. നമ്മുടെ ഫേസാണ് ഏറ്റവും ലാസ്റ്റ് കുറയുന്നതല്ലേ. എനിക്ക് വലിയ മാറ്റമൊന്നും തോന്നുന്നില്ല, വെയിറ്റ് അങ്ങനെ വലിയ കാര്യമായിട്ട് കുറഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസം വാങ്ങിച്ച മുന്തിരി ഇതേ പുറത്ത് തന്നെ വെച്ചേക്കും, എടുത്ത് ഫ്രിഡ്ജ് വെക്കാൻ മറന്നുപോയി. അങ്ങനെ നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് കുറച്ചൊരു ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. മുന്തിരിയൊക്കെ അത്ര നല്ല ഇങ്ങനെ കഴുകിയില്ലെങ്കിൽ പണി കിട്ടുമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചൊരു ഉപ്പൊക്കെ ഇട്ട് വെച്ച് അവിടെ വെച്ചു. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചതേ. അപ്പോൾ തെച്ചൂട്ടി ഇന്ന് ദേ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് താമസിച്ചിട്ട് എഴുന്നേറ്റ്. ആദ്യം അല്ലുക്കുഞ്ഞ് എഴുന്നേറ്റായിരുന്നു. അപ്പോൾ അവന് പാലൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് തെച്ചൂട്ടിനെ കൊണ്ട് ഇത് പല്ല് തേപ്പിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്യാമറ ഒന്ന് കാണിച്ചിട്ടൊരു ബൈ കൊടുക്കാൻ പറഞ്ഞാണേ. അങ്ങനെ അവൾക്ക് ദേ പല്ല് തേപ്പിക്കുകയാണ്. ഇത് അവൾക്ക് ഇഷ്ടമില്ലാത്ത പേസ്റ്റാണ്, ഒരു ബ്ലൂ കളർ, ഒരു മിൻറ്റ് ഫ്ലേവറാണ് കേട്ടോ. അതുകൊണ്ട് അവൾ തന്നെ തേക്കൂലെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നു. കുറച്ച് എരിവ് പോലൊക്കെ ഫീൽ ചെയ്യും. അങ്ങനെ ഞാൻ ഇത് തേപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ഇത് പാലും കൊടുത്തു കേട്ടോ. ഇവർക്കങ്ങനെ ബൂസ്റ്റ് ആഡ് ചെയ്യാറില്ല കേട്ടോ. അല്ലുക്കുഞ്ഞിനാണ് ബൂസ്റ്റ് ഇഷ്ടം. ജസ്റ്റ് സാധാ പാലാട്ടോ കൊടുക്കണേ. പിന്നെ നമുക്കിന്ന് കറികളൊക്കെ ഉണ്ട്, മീൻ കറിയുണ്ട്. അപ്പോൾ ഇനി ചോറ് കൊണ്ടുപോകാനൊക്കെ അത് മതി. പിന്നെ രാവിലെ നമുക്കിത് ഉപ്പുമാവാണ് കേട്ടോ. ഇന്നലെ ചേട്ടൻ ലഞ്ച് ബോക്സിൽ എടുത്ത് പുറത്ത് വെച്ചില്ലായിരുന്നു കേട്ടോ. സാധാരണ തലേദിവസമൊക്കെ കഴുകി വെക്കാറുണ്ട് ഓർക്കുന്നതനുസരിച്ചിട്ട്. പിന്നെ പുറത്തൊക്കെ ഇരുന്ന് കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ കഴുകിക്കൊണ്ട് വരാനും പറ്റാറില്ല. വല്ലപ്പോഴൊക്കെ കഴുകാറുണ്ട്, എന്നാലും ജസ്റ്റ് വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴുകിക്കൊണ്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ വെച്ചിട്ട് സോപ്പിട്ടൊക്കെ കഴുകി പിന്നെ ഏട്ടയ്ക്ക് ഉപ്പുമാവ് എടുക്കുവാണ്. ഉപ്പുമാവും നമുക്ക് ചെറുപഴം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുത്തു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഒത്തിരി വയറ് നിറച്ചൊന്നും കഴിക്കത്തില്ല കേട്ടോ, ഒത്തിരി ലൈറ്റായിട്ട് കഴിക്കുകയുള്ളൂ. അപ്പോൾ ഒരു പഴം കുറച്ച് ഉപ്പുമാവും ആണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ എഴുന്നേറ്റ് വന്നിട്ട് ഇതേ ഷീറ്റൊക്കെ മടക്കി വെക്കുവാണേ. അത് കഴിഞ്ഞിട്ട് ഇനി ഇതേ പിള്ളേർക്ക് ഫുഡ് കൊടുക്കണം. രണ്ടുപേർക്ക് ഉപ്പുമാവ് കഴിക്കാൻ നല്ല മടിയാണ് വയന്ന് ഇറങ്ങി പോകാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളവും കൊടുത്ത് ഉപ്പുമാവും കൂടെ കൊടുത്തിട്ടാട്ടോ ഞാൻ ഇറക്കി വിടുന്നത്. അത് കഴിഞ്ഞ് നേരത്തെ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല രാവിലെ മുതലേ. അങ്ങനെ അവിടുത്തെ പണികളൊക്കെ ഏകദേശം ഒതുക്കി ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ വരുമല്ലോ. അപ്പോഴാണ് ഞാനൊരു കാര്യം കണ്ടത് ഗൈസ്. ചുട്ടിൻ്റെ കയ്യിലൊരു കരിമണീൻ്റെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നല്ലോ, അത് കയ്യിൽ കാണാനില്ല. പിന്നെ അവൾ ഉറങ്ങുമായിരുന്നു. എഴുന്നേറ്റ് വന്നപ്പോൾ അവൾ കാണിച്ചു ഇതേ കിടക്കണമെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ നമ്മുടെ വാഷ് ബേസിൻ്റെ താഴെ ചവിട്ടിയിൽ പൊട്ടിച്ചിതറിയ ഓരോ മുത്തുകളെല്ലാം ചിതറിത്തെറിച്ച് കിടക്കും കേട്ടോ. അതിന് കുഞ്ഞ് കണ്ണി പിടിക്കാത്ത മുത്തല്ലേ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഗോൾഡും ഉണ്ട്. അതുകൊണ്ട് ഞാൻ തപ്പിപ്പിടിച്ച് ഗോൾഡ് എൻ്റെ കണ്ണി കിട്ടണൊക്കെ ബാക്കി എടുത്തിട്ടുണ്ട്. കുഞ്ഞി മണി പോലത്തെ ഗോൾഡാണേ. ഇടയ്ക്ക് കുറച്ച് കരിമണിയുണ്ട്. ആ മുത്ത് പോയാലും കുഴപ്പമില്ല, ഇത് പോയാൽ എൻ്റെ പൊന്നെ സ്വർണ്ണത്തിനൊക്കെ എന്താ വില. ഈ ഒരു കുഞ്ഞ് ബ്രേസ്ലെറ്റ് അല്ലുക്കുഞ്ഞിന് നൂല് കെട്ടിഞ്ഞ് എൻ്റെ അനിയൻ കൊടുത്തതുണ്ട്. അപ്പോൾ 5 വർഷമായിട്ട് രണ്ടുപേരും മാറി മാറി ഇട്ടുകൊണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അതും പോയി. കുറേ പേര് ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചെന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. എന്തായാലും അത് പോയി കിട്ടി കേസ്. അപ്പോൾ എന്തായാലും ശോകമുഖമായൊരു ദിവസമായി പോയിന്ന്.